ഓക്കെ, ഡോക്ടർ അരുൺകുമാർ ഇവിടെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ നേരത്തെ ശ്രീ ഉണ്ണി ബാലകൃഷ്ണനും ശ്രീ ആന്റോ അഗസ്റ്റിനും ശ്രീ MV Nikesh കുമാറും പറഞ്ഞതുപോലെ അതേ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഇവിടെ പ്രകോപനം ആദ്യം ഉണ്ടാക്കിയത് SFI ആണ്, വെല്ലുവിളിച്ചത് SFI ആണ്. SFIയുടെ PM ആർഷോയും സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയും ഈ ദിവസവും വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് നമ്മൾ കണ്ടു. ഗവർണറുടെ വാഹനം തടഞ്ഞുകൊണ്ട് ആ വാഹനത്തിൽ കൊടിയുടെ കമ്പുകൊണ്ട് കുത്തിക്കൊണ്ടുള്ള പ്രകോപനമടക്കം കണ്ടതാണ്. അങ്ങനെ ഗവർണറെ പ്രകോപിപ്പിച്ച് ഈ അവസ്ഥയിലേക്ക് എത്തിയതിന്റെ ഉത്തരവാദിത്തം SFI എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കാണ്. കൊടുക്കുന്ന മാന്യത തിരിച്ചു കിട്ടുമെന്നുള്ളത് അത് ഓരോരുത്തരും കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ടതാണ്. അല്ലാതെ തിരിച്ചു കിട്ടിയതിന് ശേഷം മാന്യത കുറഞ്ഞുപോയി എന്ന് കരുതിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യഘട്ടത്തിൽ പറയാനുള്ളത്. ജീവൻ കൊടുക്കേണ്ടി വന്നാലും ഗവർണറെ ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ല. Mister Chancellor, you are not welcome here. അതാണ് ബാനറിലെ വാചകം. സംഘി ചാൻസലർ വാപ്പസ് ജാവോ. ഹിന്ദി അറിയാത്തത് കൊണ്ടാവും ഇംഗ്ലീഷിലാണ് അത് എഴുതി വെച്ചിരിക്കുന്നത് ബാനറിൽ. എന്തായാലും ഒരു ക്യാമ്പസിലേക്കും ഗവർണറെ പ്രവേശിപ്പിക്കില്ല എന്ന വെല്ലുവിളി SFI ആണ് തൊടുത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ മുൻ നിശ്ചയിച്ച സെമിനാറിലടക്കം പങ്കെടുക്കുന്നതിനായി 3 ദിവസം ഞാൻ ഈ ക്യാമ്പസിൽ താമസിക്കും എന്ന തീരുമാനത്തിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുകയായിരുന്നു. അല്ലാതെ നേരത്തെ ഈ VVIP ക്യാമ്പസിലേക്ക് അല്ലെങ്കിൽ VVIP guest ഹൗസിൽ പോയി ഞാൻ താമസിക്കുമെന്ന് ഈ വെല്ലുവിളി ഉണ്ടാകുന്നതിന് മുൻപ് ഗവർണർ പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, നിങ്ങളുടെ തട്ടകത്തിലേക്ക് ഇതാ ഞാൻ വരുന്നുവെന്നും ഗവർണർ പ്രഖ്യാപിച്ചിട്ടില്ല. SFIയുടെ വെല്ലുവിളിയാണ് ആദ്യം സംഭവിച്ചത് എന്നതിന് ഡിജിറ്റൽ തെളിവുകൾ അടക്കമുണ്ട്. ആദ്യം ആരാണ് സംസാരിച്ചത്, ആദ്യം ആരാണ് വെല്ലുവിളിച്ചത് എന്ന് കൂടെയുള്ള ഈ സഹ പാനലിസ്റ്റുകൾ എല്ലാവരും മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇന്നും ഗവർണർ പറഞ്ഞത് എന്താണ്? ഞാൻ ഈ പ്രതിഷേധത്തെക്കുറിച്ചൊന്നുമല്ല, I am not aware of the protest എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. If anyone comes near my car I will get down, അങ്ങനെയാണ് പറയുന്നത്. അതായത് നേരത്തെ നിങ്ങൾ എൻ്റെ കാറിൽ കമ്പുകൊണ്ടിടിച്ച് കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് റിമാൻഡ് റിപ്പോർട്ടിലുമുള്ള കാര്യമാണ്, ഗവർണർ ആരോപിക്കുന്നതല്ല. അപ്പോൾ അത്തരത്തിൽ ഈ കാറ് അത് സർക്കാരിന്റെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇടിക്കണമെങ്കിൽ എന്നെ ഇടിച്ചോളൂ, if you want to hit, hit me എന്നാണ് ഗവർണർ പറയുന്നത്. പിന്നെ ഈ കാറ് ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്, അതിൽ വന്ന് കമ്പുകൊണ്ട് കുത്തിയിട്ട് പോകാമെന്ന് ഒരു SFIക്കാരനും ആലോചിക്കേണ്ട എന്നാണ് ഗവർണർ ഇന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനൊരു വ്യത്യാസവും കാണുന്നില്ല, ചില ഒച്ചകൾ അവിടെയും ഇവിടെയും ചില ഒച്ചകൾ ഞാൻ കേട്ടു എന്നാണ് ഗവർണർ പറഞ്ഞത്. അല്ലാതെ ഒരു പ്രതിഷേധവും അദ്ദേഹത്തിന് ഒരു കുലുക്കവും വരുത്തിയിട്ടില്ല. പിന്നെ സ്വാമി വിവേകാനന്ദനെയും ഗവർണർ ഇന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. Face the brutes, face the terrible, face them boldly. അതാണ് ആ വിവേകാനന്ദന്റെ വാചകങ്ങളും ഇന്ന് ഗവർണർ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവർക്ക് മുന്നിൽ ഓടിപ്പോകാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നതാണ്. അതൊരു വെല്ലുവിളിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെല്ലുവിളിക്കുന്നവരുടെ മുന്നിൽ നിന്ന് ഓടിപ്പോകേണ്ട ആളല്ലല്ലോ ഗവർണർ. അത് SFI ആയാലും CPIM ആയാലും മുഖ്യമന്ത്രി ആയാലും ഗവർണറുടെ സ്റ്റാൻഡ് അതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്രിമിനൽസ് എന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് കൃത്യമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. They have been hired by the chief minister. Whatever protest is there, it is sponsored by the chief minister personally. State എന്ന നിലയിലല്ല, ചീഫ് മിനിസ്റ്റർ പേഴ്സണലി എന്നാണ് ഗവർണർ ഇന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സുരക്ഷയ്ക്ക് പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. നാളെ പാണക്കാട് സാദിഖലി തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങടക്കമുള്ള പരിപാടികളിലാണ് പങ്കെടുക്കുന്നത്.
അതിനുശേഷം 18-ാം തീയതിയാണ് അദ്ദേഹത്തിന് ഔദ്യോഗിക പരിപാടി സെമിനാർ ഉള്ളത്. അപ്പോൾ ഈ PM Arsho Chelari polytechnic കോളേജിൽ കരുതൽ കസ്റ്റഡിയിൽ നേരിട്ട് ചർച്ചയിലേക്ക് വരുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. കസ്റ്റഡി അവസാനിക്കുന്നു, ചർച്ചയിൽ വരുന്നു, അഭിപ്രായം പറയുന്നു. അതുപോലെ പോലീസ് SFIക്കാരെ കസ്റ്റഡിയിൽ എടുക്കുന്നതൊക്കെ എത്ര മൃദുവായിട്ടാണെന്നുള്ളത് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. യൂത്ത് കോൺഗ്രസ്സുകാരെയും KSUക്കാരെയും ഒക്കെ ഈ നവകേരള സദസ്സിനിടെ പ്രതിഷേധിക്കുമ്പോൾ കൊണ്ടുപോകുന്നത് പോലെയല്ല, കൃത്യമായി എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നും കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ പിന്തുണയുണ്ടോ എന്ന് ഗവർണർ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. ഇതാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ള മറുപടി. പ്രകോപിപ്പിച്ചത് SFI ആണ്, അതിനുള്ള മറുപടിയാണ് ഗവർണർ കൊടുത്തത്.
Meet the editors.